ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Killimangalam പൈങ്കുളത്ത് ചന്ദനത്തടികൾ പിടികൂടി. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടത്തിയത്. രണ്ടുപേർ അറസ്റ്റിലായി, ഒരാൾ ഒളിവിലും. സെയ്തലവി, യൂസഫ്, അബൂബക്കർ എന്നിവരാണ് പ്രതികൾ. പൈങ്കുളം മേലേതിൽ വീട്ടിൽ സെയ്തലവിയുടെ പറമ്പിൽ നിന്നും ചന്ദനത്തടികൾ മുറിച്ച് അത് കിള്ളിമംഗലം പാഞ്ഞാൾ പാറോലപ്പീടികയിൽ യൂസഫിന്റെ വീട്ടിൽ സൂക്ഷിക്കുകയായിരുന്നു. ആറ് കിലോഗ്രാം ചന്ദനത്തടികളും പതിമൂന്ന് ചാക്കുകളിലായി നൂറ്റി അറുപതോളം കിലോഗ്രാം ചന്ദനച്ചീളുകളും കസ്റ്റഡിയിലെടുത്തു. സെയ്തലവിയുടെ കയ്യിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് യൂസഫ് ചന്ദനത്തടികൾ വാങ്ങിയെന്നാണ് പറയപ്പെടുന്നത്. സഹായിയായ വാഴക്കോട് വളവ് സ്വദേശി കോലോത്തുകുളം വീട്ടിൽ അബൂബക്കർ ഒളിവിലാണ്. അബൂബക്കറിന്റെ വീട്ടിൽ നിന്നും പത്ത് കിലോഗ്രാം ചന്ദനത്തടികൾ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ചന്ദനക്കൊള്ള മാഫിയ സംഘത്തിൽ ഉൾപ്പെട്ടവരാണ് പ്രതികളെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. Deputy Range Forest Officer Jayaprasad M V, Section Forest Officer Manikandan A, Beat Forest ഓഫീസർമാരായ R Dineshan, T V Praveen, K V Amritha എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
ഇന്നലെ പൈങ്കുളം ഭാഗത്ത് സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ നിന്ന് ചന്ദനം മുറിക്കുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ ഭാഗത്ത് എത്തുകയും സെയ്തലവി എന്നയുടെ വീട്ടുപറമ്പിൽ നിന്നും യൂസഫ് എന്നയാൾ രണ്ടായിരം രൂപ കൊടുത്ത് വാങ്ങിച്ച ചന്ദനം മുറിച്ച് യൂസഫ് എന്നയാളെ വീട്ടിൽ കൊണ്ടുവെക്കുകയും വി- ഏഹ് ഈ വിവരം ലഭിച്ചതനുസരിച്ച് യൂസഫിന്റെ വീട്ടിലെത്തി പരിശോധനയിൽ ഒൻപത് കിലോ ആറ് കിലോഗ്രാം ചെത്തി മിനുക്കിയ ചന്ദനത്തടികളും നൂറ്റി അറുപത് കിലോഗ്രാമോളം ചന്ദന ചീളുകളും പൂളുകളും അടക്കം കസ്റ്റഡിയിലെടുക്കുകയും ടിയാനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ടിയാന്റെ അറസ്റ്റ് ചെയ്തതിന്റെ തുടർന്ന് ടിയാന്റെ മൊഴി പ്രകാരം വാഴക്കോട് ഭാഗത്തുള്ള അബൂബക്കർ എന്നയാളുടെ വീട്ടിൽ പരിശോധന നടത്തുകയും ഇയാളുടെ വീട്ടിൽ നിന്ന് പത്ത് കിലോഗ്രാമോളം ചന്ദനവും അത് മുറിക്കാൻ ഉപയോഗിച്ച ഏഹ്, ചന്ദനത്തിൽ കാതിലുണ്ടോ ഉപയോഗിക്കുന്ന ആഗർ എന്ന സാധനവും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ടിയാനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, ചങ്ങായി ഒളിവിലാണ്. ഈ യൂസഫ് എന്നയാൾ ഇയാൾക്ക് ആണ് സ്ഥിരമായി ചന്ദനം കൊടുക്കാറുള്ളത് എന്നാണ് ഇയാളുടെ മൊഴി. ലാസ്റ്റ് കൊടുത്തത് നവംബർ മാസം കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്.
News desk C C V.